ബൾക്കിസ് രാജ്ഞിന്റെ ഇതുണ്ട് സിംഹാസനം കണ്ണ് കൂട്ടി തുറക്കുമ്പോഴത്തേക്ക് സുലൈ- സുലൈമാൻ നബീന്റെ മുമ്പിൽ എത്തിച്ചെന്നാണ്.
മോനെ, ഇതൊക്കെ റസൂലുള്ള പറഞ്ഞത് ഈ ദീനെ വളർത്തിയതും നിലനിർത്തിയതും ഹിക്മത്ത് കൊണ്ടാണ്. ഹിക്മത്തും തന്ത്രല്ലേ? നിങ്ങൾ സ്വർഗം എവിടെയാണ്, നരകം എവിടെയാണ്?
അല്ലേ?
ഉം?
അല്ലേ, ഇവിടെ തന്നെയാണ്.
പിന്നെങ്ങനെ മറ്റത് ആവാ? മരിച്ചു പോയിട്ടാണ് സ്വർഗം നരകം എന്നല്ലേ നമ്മളെ മനസ്സിലാക്കി പഠിച്ചത് പഠി
അത് ആ പറഞ്ഞവരോട് പറഞ്ഞ കഥകളാണ്.
ഉം.
ശരിക്കത് പറഞ്ഞിട്ടുണ്ടാവും.
അവിടെ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ലാത്തവരുണ്ട്.
ആ ആ.
ആ, സംസ് സംസ്കാരം ശൂന്യരും ശുദ്ധി വരാത്തവരോടും പറഞ്ഞ ഹിക്മത്താണ്.
ഉം.
അവരോട് കഥ പറയല്ലാതെ ഇതില്ല. അതാണ്.
മോനെ, ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ അതിന് ചില കഥകളും പറഞ്ഞിട്ടിട്ട് ഉ- ഉ- ഉറപ്പിക്കാൻ വേണ്ടി കഥകൾ പറയേണ്ടി വരും. അതാണ്, എല്ലാം യാഥാർത്ഥ്യമല്ല. ഇപ്പോൾ റസൂലുള്ള വളരെ മോശപ്പെട്ട ഒരു ജനതയിലേക്കാണ് പൂജാതനായത് അല്ലേ? മുഹമ്മദ് റസൂലുള്ള വളരെ മോശപ്പെട്ട റസൂലുള്ള ഇറാഖുയിൽ ചെന്നിട്ട് അള്ളാഹുവെ കണ്ട് ബോധ്യമായി. ഇക്ര ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ ഖലഖ്. വായിച്ച് വായിച്ച് അറിഞ്ഞ് ബോധ്യമായി ഞാൻ അള്ളാഹുവാണ് എന്ന് ബോധ്യമായി പരിഭ്രാന്തി പൂണ്ട് താണ് ഇറാഖുയിൽ നിന്ന് ഇറങ്ങി ഓടുന്നത്. അല്ലെ, ഇറങ്ങി ഓടേണ്ട ആവശ്യമില്ല, ഞാൻ അള്ളാഹുവാണെന്ന പരിഭ്രാന്തി. എന്നിട്ട് ഖദീജയുടെ വീട്ടിൽ പോയി മിലോനി എന്നെ പുതപ്പിച്ചു തരുമെന്ന് പറഞ്ഞ് പുതപ്പിട്ട് മൂടിക്കിടന്നു. അവിടുന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ട് ജനങ്ങളോട് ചെന്ന് പറയുമെന്ന് പറഞ്ഞിട്ട് ജനങ്ങളോട് ചെന്ന് പറഞ്ഞിട്ട് ഞാൻ അള്ളാഹുവാണ്, നിങ്ങളും അതാണ് എന്നല്ല പറഞ്ഞത്. അങ്ങനെ അങ്ങനെ ആണെങ്കിൽ പിന്നെ അവരെ വിമർശിക്കണ്ടേ, അവരെ നന്നാക്കേണ്ട ആവശ്യമില്ലല്ലോ, അവരള്ളാഹു ആണെങ്കിൽ. ഉം? അവരോട് പറഞ്ഞത് നിങ്ങൾ നല്ലത് പ്രവർത്തിക്കുക, പരസ്പരം സ്നേഹിക്കുകയും സഹായിക്കുകയും രക്ഷിക്കുകയും ചെയ്യുകയും അള്ളാഹു ഉപദേശിക്കുന്ന നിർദ്ദേശം അനുസരിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടാനുസരണം പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടും മരിച്ചു പോയിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയ ഏത് കാലം നരകത്തിലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്തി അനുസരിപ്പിക്കുക ചെയ്യുന്നത്. ഇതാണ് അവരെ ജീവി അവർക്ക് ജീവിതചര്യകൾ, അവരെ ഇപ്പോൾ സംസ്കാരം, അവിടെ ഉണ്ടായിരുന്ന സംസ്കാരത്തെ മാറ്റി പുതിയ പുതിയ വേണ്ടുന്ന രീതിയിലുള്ള സുഖജീവിതത്തിനാവശ്യമായ ജീവിതചര്യകൾ പഠിപ്പിച്ചു. അതനുസരിച്ച് ജീവിക്കാൻ പ്രേരിപ്പിച്ച് പഠിപ്പിച്ച്, അതാണ് ശരീഅത്ത്. ഉം? അപ്പം പല തന്ത്രങ്ങളും ഉപയോഗിച്ചു, സ്വർഗവും നരകവും. എന്നിട്ട് പറഞ്ഞത് ഉമർ ഖത്താബിനോട്, ഏ ഞാൻ മൈസറയിൽ പോയിരുന്നു സ്വർഗത്തിൽ, അവിടെ വലിയൊരു മണി മന്ദിരം മാളിക കണ്ടു. ഉം? ഞാൻ അതിലേക്ക് പലതും കണ്ടു. ഞാൻ അതിലേക്ക് പ്രവേശിക്കാൻ നോക്കിയപ്പോൾ ജിബ്രീൽ എന്നെ തടഞ്ഞു. ഏ അത് നിങ്ങൾക്കുള്ളതല്ല, അത് ഉമർ ഖത്താബിനുള്ളതാണ്. കണ്ടോ, അവിടെ തന്നെ പ്രശ്നമായി. മുഹമ്മദിന് യോഗ്യത ഇല്ലാന്നോ? ഉണ്ടാവും, വേറെ ഉണ്ടാവും, ഇത് ഉമറിൻ്റെ ആണ്. അങ്ങനെ പറഞ്ഞാൽ ആ ഉമറും സഹാബക്കളിലും അപ്പോഴത്തെ അവസ്ഥ, മാനസിക അവസ്ഥ എന്തായിരിക്കും മോളെ? ഉം? അവിടെ പോയാൽ എങ്ങനെയുണ്ടെന്നൊന്ന് ഭാവനയിൽ കാണുള്ളവര്. അപ്പൊ അങ്ങനെ ഒരുപാട് തന്ത്രങ്ങൾ ഇവരോട് പറഞ്ഞ് വിശ്വസിപ്പിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഖബറിൻ്റെ അടുത്ത് കൂടെ പോകുമ്പോൾ റസൂലുള്ള അവിടെ നിന്ന് ആ ഖബറിൻ്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ ബേജാറായി. കാരണം അവിടുത്തെ അദാബുകൾ, ആ കവ ആ ഖബറിലെ ആളുകൾ അനുഭവിക്കുന്ന അദാബുകൾ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, പഠിച്ചവനെ അവനെ രക്ഷിച്ചു. സഹാബക്കളൊക്കെ ഉണ്ട് കൂടെ. അവർക്ക് അവരും അവരോട് വിശദീകരിച്ച് അവനക്ക് ഭയങ്കര പ്രശ്നമാണ് അവിടെ, ഇതാണ് വളരെ മോശമായി ജീവിതം നയിച്ചവനാണ്, അതുകൊണ്ടാണ് അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അവർ. അപ്പൊ ഈ സഹാബക്കൾ മുഴുവൻ അവസ്ഥ എന്തായിരിക്കും മാനസികമായിട്ടില്ല? ഉം?
നന്നാവും.
അവര് വിശ്വസിക്കുകയാണ്, അവർ ഭയപ്പെടുക. ആ അവസ്ഥ നമുക്കില്ലാതിരിക്കാൻ മുഹമ്മദ് പറയുന്നത് അനുസരിക്കുകയാണ്, ദൃഢമാക്കുകയാണ് മുഹമ്മദ്. ഇതുപോലെ തന്ത്രങ്ങളാണ്, അത് ഹിക്മത്ത് കൊണ്ടാണ് ദീനെ വളർത്തിയതും നിലനിർത്തിയതും എന്ന് പറയുന്നത്. ഇതൊക്കെ തന്ത്രങ്ങളായിരുന്നു. പക്ഷെ ഇത് മനസ്സിലാക്കി തോന്നിയാസം ജീവിക്കുന്ന ഈ ജനങ്ങൾ അറിയേണ്ട.
അവർ പിന്നെ നന്നാവൂല. ഇങ്ങനെ ഭയന്നിട്ടെങ്കിലും അവര് അവരെ മനസ്സിൽ നിന്നുള്ള തെറ്റായ ധാ മറ്റെന്താ പ്രേരണകൾ ഭയന്നിട്ടെങ്കിലും പ്രേരണ നിയന്ത്രിക്കട്ടെ അല്ലേ മോളെ?
ഇപ്പം ഹക്കായ കാര്യങ്ങൾ.
സ്വർഗം വാഗ്ദാനം.
സ്വർഗം വാഗ്ദാനം ചെയ്ത ആളുകൾക്ക് മാത്രം. എല്ലാവർക്കും സ്വർഗം വാഗ്ദാനം ചെയ്തില്ല. ഇത്ര ആൾക്ക്, കുറച്ചാൾക്ക്. അവർക്ക് എന്തുകൊണ്ടാ ഇപ്പൊ സ്വർഗം? ദാ ഇപ്പൊ ഞാൻ അനുഭവിക്കുന്ന സ്വർഗം എന്ന പോലെ അബൂബക്കർ എന്ത് ചോദിച്ചാൽ അബൂബക്കർ അള്ളാഹുവിനെ മാത്രം കാണുന്നതാണ് അബൂബക്കർ അവസ്ഥ. എന്ത് പ്രശ്നം വന്നാൽ അബൂബക്കറോട് ചോദിച്ചാൽ അതിനെ അബൂബക്കർ ഓക്കെ ആക്കും, വിട്ടുവീഴ്ച ചെയ്യും. സ്വർഗം അള്ളാഹുവിനെയാണ് കാണുന്നത്. ഇവിടെ അള്ളാഹു അല്ലാതെ ഒന്നുമില്ല. ലാ ഇലാഹ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്.